എന്തുകൊണ്ട് Western Speaker എടുക്കുന്നത് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന്റെ പ്രോബ്ലം മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ അവരെ ട്രെയിനിങ് ചെയ്യും. നിങ്ങളൊരു പത്ത് ദിവസം ഞാൻ തരുന്ന ഇംഗ്ലീഷ് സെന്റൻസസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പത്താമത്തെ ദിവസം പറയുന്നത് നിങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങും. ഈ അവസ്ഥയിലേക്ക് വെസ്റ്റേൺ സ്പീക്കറിലെ സ്റ്റുഡൻസ് മാറും.
നമ്മൾ നോക്കുവാണെങ്കിൽ നൂറുകണക്കിന് സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
അതെ,
അപ്പോൾ ഒരാൾ എന്തുകൊണ്ട് Western Speaker തിരഞ്ഞെടുക്കണം?
Western Speaker ചൂസ് ചെയ്യണം എന്നുള്ളതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നൂറുകണക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മാത്രമായിട്ട്.
അതെ, മാത്രമായിട്ട്
ശരിക്കും ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് പേരുടെ ഒരു ഗ്രൂപ്പായിരിക്കും കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ ഈ സോ കോൾഡ് ട്രെയിനിങ് സെന്റേഴ്സിനെ നമുക്ക് നോക്കിയറിയാം. അപ്പൊ ഈ മുപ്പത് പേരോ നാൽപ്പത് പേരുടെ ഒരു ഗ്രൂപ്പായിരിക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി ഒരു ട്രെയിനറെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ മുപ്പത് പേര് ഒരേ സമയം പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ ട്രെയിനർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ ഫോക്കസ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഒന്ന് ആ ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ പേര് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ കോംപ്ലക്സ് അടിച്ച് മാറിപ്പോകും.
മാറിപ്പോകും.
അപ്പോൾ അവർ നിർത്തും. അപ്പോൾ ഇവരുടെ ഒരു ഗുണം അതാണ്, കാരണം കണ്ടിന്യൂ ചെയ്യൂല, ഓൾറെഡി ഫീസും കിട്ടും. Western Speaker ചെയ്യുന്ന എന്താ, Western Speaker ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റുഡൻറ്റിന് രണ്ട് ട്രെയിനറാണ്. അതായത് ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും, പിന്നെ ഞാനും ഉണ്ടാവും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റുഡൻസിനെ റീച്ച് ചെയ്യാം. കാരണം വെസ്റ്റേൺ സ്പീക്കറിന്റെ കോഴ്സ് കംപ്ലീറ്റ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ അവർക്ക് എന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്യാം. ഈ പറയുന്ന സോ കോൾഡ് അക്കാഡമികൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു അവർ കോഴ്സ് ഡയറക്റ്റ് ചെയ്ത ആളോ ഡീപ്പായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഒരു നാഥനില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഇവർക്ക് ആ ട്രെയിനറെ മാത്രം കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ട്രെയിനർ മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെ കംപ്ലീറ്റ് സിസ്റ്റവും പോവും, പിന്നെ വേറെ ട്രെയിനർ ആയിരിക്കും വരും. ഇവിടെ അങ്ങനെയല്ല, ഇവർക്ക് നേരിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. ഒരു പേഴ്സണൽ ട്രെയിനർ അവർ നേരിട്ടായിരിക്കും ട്രെയിനിങ് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഒരു കുട്ടിയുടെ പ്രോബ്ലം എന്താണ്, ഒരു സ്റ്റുഡൻറ്റിന് പല പ്രശ്നങ്ങളായിരിക്കും. ചിലവർക്ക് ഗ്രാമറിൻ്റെ ആയിരിക്കും, ചിലവർക്ക് വേർഡ്സുകളുടെ ആയിരിക്കും. അപ്പൊ പല രീതിയിലുള്ള പ്രശ്നം, ചിലർക്ക് പേടിയായിരിക്കും. അപ്പൊ ഇവരുമായിട്ട് നിരന്തരം രണ്ട് മാസത്തെ പേഴ്സണൽ ഇന്ററാക്ഷൻ ഉണ്ട് എൻ്റെ സ്റ്റുഡൻസിന്. അപ്പോൾ ഒരിക്കലും അവർക്ക് ആ ഒരു കോംപ്ലക്സ് കൊണ്ട് അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരില്ല. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും basic course, intermediate course, advance course എന്നും പറഞ്ഞ് നമ്മൾ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് രൂപ ചെലവ് ചെയ്യേണ്ടി വരും പല കോഴ്സുകളായിട്ട്. അതായത് ബേസിക് കോഴ്സ് എടുത്ത് കഴിയുമ്പോൾ അത് റെഡി ആവില്ല, അപ്പൊ അടുത്ത കോഴ്സ് എടുക്കാൻ പറയും. വെസ്റ്റേൺ സ്പീക്കറിന് ഒറ്റ കോഴ്സേ ഉള്ളൂ. ഓൺലൈൻ ആണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തെ ഒറ്റ കോഴ്സേ ഉള്ളൂ. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇയാളെ ഫ്ലുവൻ്റ് ആക്കി എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫീ റീഫണ്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നതിന്റെ ബേസിക് കാരണം അതാണ്. അപ്പോൾ ഒന്ന്, എന്തുകൊണ്ട് Western Speaker എടുക്കുന്നത് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന്റെ പ്രോബ്ലം മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ അവരെ ട്രെയിനിങ് ചെയ്യും.
രണ്ടാമത് ഒരൊറ്റ കോഴ്സേ ഉള്ളൂ. അപ്പൊ ഈ ഒറ്റ ഒരുപാട് പേയ്മെന്റ് അടയ്ക്കാതെ ഒരൊറ്റ കോഴ്സിൽ തന്നെ തൊണ്ണൂറ് ദിവസ കോഴ്സിൽ തന്നെ ഇവർക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നവർക്ക് പഠിക്കാം. അത് മാത്രമല്ല ട്രെയിനറെ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇവർക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഫീ ആണ് നമ്മൾ മേടിക്കുന്നത് തൊണ്ണൂറ് ദിവസത്തേക്ക്. മറ്റുള്ളിടത്ത് പത്തും പതിമൂവായിരം രൂപ പല പ്രാവശ്യമായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് ആകെ പേ ചെയ്യേണ്ടത് വളരെ ചെറിയൊരു എമൗണ്ട് ആണ്. ഇതാണ് വെസ്റ്റേൺ സ്പീക്കറിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മളുടെ ട്രെയിനിങ് എന്ന് പറയുന്നത് ശരിക്കും ആളുകൾക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, പക്ഷെ തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ഇവിടെയാണ് ആളുകൾ ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. ഞാനിപ്പോൾ ഇരുപത്തൊന്ന് വർഷം മുമ്പ് തുടങ്ങുന്നതിന് മുൻപ് ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പൊ അവരെ തുടക്കം മുതലേ നമ്മൾ പഠിപ്പിക്കണം. ഇന്ന് അത്രയും പ്രശ്നമില്ല. ഇന്നത്തെ പ്രശ്നം എന്താ? എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. നമ്മൾ ഇംഗ്ലീഷ് എഴുതാനും പഠിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് വായിക്കാനും പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രമേ പഠിക്കാത്തുള്ളൂ. ആ ഒരു ചെറിയ പ്രോബ്ലമേ ഉള്ളൂ. പക്ഷെ അതൊരു വലിയ പ്രോബ്ലമായിട്ട് ഇവർ ബ്രെയിനിലിരിക്കുകയാണ്. ആ ബ്രെയിനിൽ പ്രോബ്ലം ഇരിക്കുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് പഠിക്കാൻ പറ്റൂല. ഇപ്പം നമ്മുടെ മുൻപിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ, നമ്മളിപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഒരു ഗ്രൂപ്പിൽ നിൽക്കുകയാണ്. ആ ഗ്രൂപ്പിലേക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ വരുമ്പോൾ നമുക്കവിടെ ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റൂല. ഇതേപോലെ തന്നെയാണ് നമ്മുടെ പല കാര്യങ്ങളിലും സന്തോഷമായിട്ട് നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്നുള്ള തോന്നൽ വരുമ്പോൾ നമ്മളവിടെ ഡൗൺ ആയിപ്പോവും. അപ്പം ഈ പ്രോബ്ലമാണ്. കാരണം സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നുള്ള ആഗ്രഹമുണ്ട്, ഉള്ളിലുണ്ട് ഈ നോളജ്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. അതുകൊണ്ട് ഞാൻ എൻ്റെ കോഴ്സ് മൂന്ന് തരത്തിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്. ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് എന്ത് സംഭവിക്കുമ്പോൾ എന്താ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവരെ പേടി പോവും, ഇവർ ലാംഗ്വേജായിട്ട് ഭയങ്കര ഫെമിലിയർ ആവും. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെട്ട് ആ ആളോട് അമ്പതിനായിരം രൂപ കടം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ തരുമോ? ഇപ്പൊ എന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ തരുമോ? ഇല്ല. കാരണം എന്താ, നമ്മൾ പരിചയമില്ല. പക്ഷെ നമ്മളൊരു പത്ത് വർഷത്തെ പരിചയമുണ്ട്, ഇന്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും നിങ്ങൾ എനിക്ക് കടം മേടിച്ചെങ്കിലും തരും. That is called as intimacy. അപ്പൊ ഈ ഇന്റിമസിയും അറ്റാച്ച്മെന്റും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ മാസം ഞാൻ ചെയ്യുന്നത് ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്. ലാംഗ്വേജുമായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവണം, ലാംഗ്വേജുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നണം. അതായത് എനിക്കിതൊന്നും പ്രശ്നമല്ല, എനിക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നുള്ള തോന്നലിലേക്ക് എത്തിക്കണം. അതാണ് വെസ്റ്റേൺ സ്പീക്കറിന്റെ ആദ്യത്തെ പ്രത്യേകത. അതിന് ഞാനും ഉണ്ടാവും സപ്പോർട്ട് ചെയ്യാനായിട്ട്, പേഴ്സണൽ ട്രെയിനറും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, എന്ത് ഡൗട്ട്സും ചോദിക്കാം. ഈവൻ രാത്രിയൊക്കെ പന്ത്രണ്ട് മണിക്കൊക്കെ കുട്ടികൾ വിളിക്കുന്നുണ്ട് പുറത്തുനിന്നൊക്കെ, അപ്പോഴും ഞാൻ ആൻസർ നൽകാറുണ്ട്. അതാണ് വെസ്റ്റേൺ സ്പീക്കറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ മാസം ഞാൻ പറഞ്ഞല്ലേ, ഫൗണ്ടേഷൻ ഡെവലപ്പ് ചെയ്യുക, ലാംഗ്വേജിന്റെ ഫൗണ്ടേഷൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിള് പഠിച്ചത് കൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഒരു പ്രോബ്ലം വരും അപ്പം തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇതേപോലെ ഇംഗ്ലീഷിലുണ്ട്. ഈ ഇംഗ്ലീഷിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് സിസ്റ്റം ഇല്ല, എന്തൊക്കെയോ എവിടെയൊക്കെ യൂസ് ചെയ്യുമെന്നല്ലാതെ ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പോലെ, അതായത് ഗുണിക്കാനുണ്ട്, ഹരിക്കാനുണ്ട്, കൂട്ടാനുണ്ട്, മൈനസ് ചെയ്യാനുള്ളത് പോലെ തന്നെ ടേബിളുകൾ പഠിച്ചതുപോലെ തന്നെ ഇംഗ്ലീഷിലുണ്ട്. ഇതാണ് വ്യക്തമായിട്ട് ബോധ്യപ്പെടാത്തത്. അപ്പൊ എന്ത് പഠിക്കണമെന്നറിയില്ല. അപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുകയാണ്.
അതെങ്ങനെയാണ്? നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയും പേര് പോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കണം ഇംഗ്ലീഷ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മയും അച്ഛനും നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണല്ലേ. അവരാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു അവസരം തന്നത്. അപ്പോൾ അവരാണ് നമ്മുടെ ആദ്യത്തെ ദൈവം. പിന്നത്തെ ദൈവം എന്താണ്? നമ്മുടെ അറിവാണ്. ഈ അമ്മേനെ അച്ഛനെ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റൂല അല്ലേ? അംബാനിയുടെ മോനായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ പറ്റുമെങ്കിൽ അതിന് മാറ്റാൻ പറ്റൂല. പക്ഷേ രണ്ടാമത്തെ ദൈവം എന്താണെന്ന് വെച്ചാൽ അറിവാണ്. അറിവ് മാറും തോറും ജീവിതം മാറും. അപ്പൊ നമ്മുടെ ജീവിതം മാറ്റണം നമ്മൾ തീരുമാനിച്ചാൽ അറിവ് മാറും. ജീവിതം മാറ്റണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ അറിവ് മാറ്റിയാൽ മതി. ഈ അറിവ് മാറ്റാൻ തയ്യാറല്ല ആരും. എല്ലാവരും കംഫർട്ട് സോണിലിരുന്നിട്ട് വളരെ വലിയ മാറ്റം ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ കംഫർട്ട് സോണിലിരുന്നിട്ട് മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരണം. അപ്പൊ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കംഫർട്ട് സോണിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഹാബിറ്റുകൾ മാറും. അപ്പൊ ഈ ഹാബിറ്റ് മാറുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ടാവണം. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ബ്രെയിൻ കംഫർട്ട് സോണിലേക്ക് നമ്മൾ വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ Western Speaker എന്താ ചെയ്യണേ? നിങ്ങളെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറ്റാച്ച്ഡ് ആവാണ്. നിങ്ങൾ ഇംഗ്ലീഷിനെ കുറിച്ച് സ്നേഹിച്ചു തുടങ്ങുകയാണ്. നിങ്ങൾ റെഗുലറായിട്ട് ഡേ ടു ഡേ ലൈഫിൽ സംസാരിക്കുന്ന മലയാളത്തിന്റെ അതേ സെന്റൻസുകൾ തന്നെ പറഞ്ഞു തുടങ്ങുകയാണ്. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബ്രെയിനിൽ ഇംഗ്ലീഷ് വരും. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഓർത്തു വെച്ചോ. കാരണം നിങ്ങളൊരു പത്ത് ദിവസം ഞാൻ തരുന്ന ഇംഗ്ലീഷ് സെന്റൻസസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പത്താമത്തെ ദിവസം പറയുന്നത് നിങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങും. ഈ അവസ്ഥയിലേക്ക് വെസ്റ്റേൺ സ്പീക്കറിലെ സ്റ്റുഡൻസ് മാറും. അതുകൊണ്ടാണ് വെസ്റ്റേൺ സ്പീക്കറിലെ സ്റ്റുഡൻസ് ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പേയ്മെന്റും റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് Western Speaker ചൂസ് ചെയ്യേണ്ടത്.
Anybody can speak English. The Western Speaker, Palarivattom.